U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
സി പി ഐ എമ്മിന്റെ നേതാക്കന്മാർ പറഞ്ഞുകൂടി. എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു, നമ്മുടെ വടകരയിലെ സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ പറയുന്നു, എല്ലാ നേതാക്കന്മാരും പറയുന്നു, ഇ പി ജയരാജൻ പറയുന്നു, ഇതിലെന്ത് ഇത്ര കാര്യം, ഇതുപോലെ എത്ര കൊലപാതകങ്ങൾ നടക്കുന്നു. കോടതി ഈ പ്രതികളുടെ മുഖത്ത് നോക്കി, പ്രതികളുടെ മുഖത്ത് നോക്കുക എന്ന് പറയുന്നത് സി പി എം നേതൃത്വത്തിന്റെ മുഖമാണ് അവിടെയുള്ളത്. കൊടിസുനിയുടെയും ട്രൗസർ മനോജിന്റെയും അതുപോലെ ഉള്ള ഉള്ള മറ്റു പ്രതികളുടെയും മുഖത്ത് നോക്കി മുഖത്ത് ചൂണ്ടി കോടതി പറയുന്നത് ഇവരുടെ മുഖമല്ല കോടതി കാണുന്നത്. കോടതി കാണുന്നത് സി പി ഐ എം നേതൃത്വത്തിന്റെ മുഖമാണ് ഇവരിലൂടെ കാണുന്നത്. ഇവർ വെറും ഉപകരണങ്ങളാണ്. സുനിയെ കാണുമ്പോൾ കോടതിക്ക് ഓർമ്മ വരുന്നത് ചിലപ്പോൾ പിണറായി വിജയനെയായിരിക്കും, മറ്റു പ്രതിയെ കാണുമ്പോൾ എം വി ഗോവിന്ദനെയായിരിക്കും. അങ്ങനെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള ആളുകളുടെ മുഖമാണ് കോടതി ഇതിൽ കാണുന്നത്. അവരോട് ചോദിക്കുകയാണ്, ഇത് അവസാനിപ്പിക്കണ്ടേ? ആ ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നത്തെ ഈ ചർച്ച. ടി പി വധം രണ്ടായിരത്തി, ഞാനതിൻ്റെ മറ്റു കാര്യങ്ങൾക്കൊന്നും കടക്കുന്നില്ല, നമ്മളതൊക്കെ നിരവധി തവണ ആവർത്തിച്ച് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിഭീകരമായ കൊലപാതകം. ആ കേസിൽ ഇത് ജനം മറക്കണമെങ്കിൽ ഇനിയും കുറേ പേർ പുറത്തു വരേണ്ടതുണ്ട്, സി പി എം നേതൃത്വത്തിലുള്ള ആളുകൾ. അതിനുവേണ്ടി എന്തായാലും അപ്പീല് ഇനിയും സുപ്രീം കോടതിയിലേക്ക് പോകും. ഇപ്പോൾ ഈ വന്ന പ്രതികളും കേരളം ചർച്ച ചെയ്യപ്പെട്ടതും ഒറ്റക്കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് കോഴിക്കോട്ടെ വിചാരണ കോടതിയും കേരള ഹൈക്കോടതിയും അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ വരെയുള്ള സി പി ഐ എമ്മിന്റെ എല്ലാ വാദഗതികളും അവിടെ അവസാനിച്ചു. ഇത് നടത്തിയത് സി പി ഐ എം ആണ്. ഇവർ പറയുന്നത് ജയകൃഷ്ണൻ മാസ്റ്ററെ കൊന്നിട്ടുണ്ട്, നൂറ്റിപ്പത്തോളം കൊലപാതകങ്ങൾ കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ. അതിൽ നിന്നെന്താണ് വ്യത്യസ്തത ഇതിന്? ആ വ്യത്യസ്തതയാണ് കേരള ഹൈക്കോടതി അടിവരയിട്ട് പറയുന്നത്, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്.
നേതൃത്വം ചർച്ച ചെയ്ത് തീരുമാനിച്ച നടപ്പിലാക്കിയ കൊലപാതകം രണ്ടായിരത്തി എട്ടിൽ ആണ് ആർ എം പി ഐ രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ആർ എം പി ഐ രൂപീകരിച്ച് ഒഞ്ചിയത്ത് ഒരു പുതിയ പ്രസ്ഥാനമായി രൂപം കൊടുത്തപ്പോൾ രണ്ടായിരത്തി ഒമ്പതിലാണ് നമ്മുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആലോചിച്ചു, നമുക്കൊരു സ്ഥാനാർത്ഥി വേണം. അങ്ങനെ സ്ഥാനാർത്ഥി വേണമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, സഖാവ് ചന്ദ്രശേഖരൻ വടകര പാർലമെന്റിൽ മത്സ മത്സരിക്കണം. ചന്ദ്രശേഖരൻ പറഞ്ഞു, ഒരു പാർലമെന്റിൽ മത്സരിക്കേണ്ട കാര്യങ്ങളൊന്നും നമുക്കെന്താ, അങ്ങനെ ഒരു ചിന്തിച്ചിട്ടില്ലല്ലോ. പക്ഷെ അന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, നമ്മുടെ രാഷ്ട്രീയം നമ്മൾ പറയണമല്ലോ. യഥാർത്ഥത്തിൽ ഞങ്ങൾ അന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ സതീദേവിയെ തോൽപ്പിക്കാനോ മറ്റിടതുപക്ഷ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനോ ഒന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. ഞങ്ങളുടെ രാഷ്ട്രീയം പറയാൻ എങ്ങനെ കഴിയും? ആ ചർച്ചയിലാണ് സഖാവ് ചന്ദ്രശേഖരൻ ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വടകര പാർലമെന്റിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ കേളികെട്ട് ആരംഭിച്ചതിന് ശേഷമാണ് ഹൈക്കോടതിയിൽ വിധി വരുന്നത്. അങ്ങനെ മത്സരിച്ചു. മത്സരിച്ചപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണം, സി പി ഐ എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടുകളിലുള്ള പ്രതിഷേധിക്കുമുള്ള ആളുകളെല്ലാം ഈ മണ്ഡലത്തിന്റെയും അതുപോലെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഞങ്ങളുമായി ബന്ധപ്പെടുന്നു. നിങ്ങളെ ഈ രാഷ്ട്രീയ നിലപാട് ഞങ്ങളൊപ്പം നിൽക്കും, നിങ്ങളുടെ ഈ രാഷ്ട്രീയ നിലപാടുകൾക്ക് ഞങ്ങളൊപ്പം നിൽക്കുമെന്ന് പറയുന്നത് കോൺഗ്രസുകാരോ ലീഗുകാരോ ആർ എസ് എസുകാരോ അല്ല, സി പി I എംകാരാണ്. ഞങ്ങൾ അത് വലിയ വിശ്വാസത്തിലെടുത്തില്ല. കാരണം ഞങ്ങളെപ്പോലുള്ള ഒരു പ്രദേശത്ത്, ഇന്ത്യ ഭൂഖണ്ഡ ഇന്ത്യ മഹാരാജ്യത്ത് ഒഞ്ചിയം പോലുള്ള ഒരു ചെറിയ പ്രദേശത്ത് ഒരു പാർട്ടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, അതിനൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യവും ആളുകൾക്കില്ലല്ലോ. പഞ്ചായത്തില്ല, നിയമസഭയില്ല, പാർലമെന്റില്ല, അധികാര കേന്ദ്രങ്ങളൊന്നുമില്ല. പിന്നെ എങ്ങനെ ഒരു പാർട്ടി കൊണ്ടുപോകും? ഞങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് വ്യതിചലനം ഉണ്ടാകുമ്പോൾ പാർട്ടിയുടെ പല നേതാക്കന്മാരും എന്ന് പറഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ടു. എന്താ പറയുക, നമുക്കെല്ലാം ഒന്നായിട്ടിറങ്ങാം.
നിലവിൽ സി പി ഐ എമ്മിന്റെ ഈ നിലപാടുകൾക്കെതിരെയുള്ള അഭിപ്രായക്കാരുണ്ട്. പക്ഷെ ഇപ്പൊ ഇറങ്ങാൻ പാടില്ല, ഇറങ്ങാനായിട്ടില്ല. ആയിട്ടില്ല എന്ന് പറയുന്നത് ആള് നിൽക്കണമെങ്കിൽ അധികാരം വേണം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വി എസ് അച്യുതാനന്ദൻ ചന്ദ്രശേഖരന്റെ അൻപത്തൊന്ന് വെട്ട് ഏറ്റുവാങ്ങിയ മൃതശരീരം കോഴിക്കോട്ടെ ടൗൺ ഹാളിൽ കിടത്തിയപ്പോൾ വി എസ് വന്നിട്ട് പറഞ്ഞു, ഉത്തമനായ കമ്മ്യൂണിസ്റ്റാണ് ചന്ദ്രശേഖരൻ എന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച ജീവിക്കുന്ന ഒരു നേതാവ് പരസ്യമായി പ്രഖ്യാപിച്ചു. അദ്ദേഹം അന്ന് സി പി ഐ എമ്മിന്റെ ഉന്നത നേതാവാണ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെ ഞങ്ങൾ ചന്ദ്രശേഖരനൊക്കെ കൂടി പറഞ്ഞു, നമുക്ക് ഒരു പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോകണം. ആ പാർട്ടി പാർലമെന്റിൽ മത്സരിക്കുന്നു രണ്ടായിരത്തി ഒമ്പതിൽ. പക്ഷെ അതിൻ്റെ ആ മത്സരിച്ച പാർട്ടി ചന്ദ്രശേഖരൻ വിജയിച്ചില്ല എന്നത് ശരിയാണ്. പക്ഷെ ചന്ദ്രശേഖരൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അതിൻ്റെ ഉദാഹരണമാണ് വടകര പാർലമെന്റ്. വടകര പാർലമെന്റ് എന്ന് പറയുന്നത് ചില്ലറ സംഗതിയല്ല, ഒരു ഒന്നൊന്നര മണ്ഡല. അതിൻ്റെ കാര്യങ്ങളിലേക്കെല്ലാം ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല, ഒരുപാട് ആളുകളോട് പ്രസംഗിക്കാറുണ്ട്. കാരണം ഈ മണ്ഡലം കണ്ടുപിടിച്ച അന്നു മുതൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിച്ചിട്ടുള്ളൂ. കെ പി ഉണ്ണികൃഷ്ണൻ നോമിനേഷൻ കൊടുക്കും, പോവും, പിന്നെ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വരും, പക്ഷെ അദ്ദേഹവും വിജയിക്കും. പിന്നീട് പ്രേമജ ടീച്ചർ, ഓ ഭരതൻ എല്ലാം അമ്പതിൽ മേഖല എഴുപത്തഞ്ച് എൺപത്തയ്യായിരം വോട്ടിന് വിജയിക്കുന്നു. അതിലേറ്റവും ടോപ്പ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത് നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള സതീദേവിയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വോട്ടിന് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു. രണ്ടാം തവണ സതീദേവി തോൽക്കുമെന്നാരും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുമ്പോൾ ഭീകരമായ ആക്രമണങ്ങൾ വന്നു. ഇത് ഇന്ന് തുടങ്ങിയതല്ല, രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയതല്ല. ഒരുപക്ഷെ ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ മാനസിക ഇച്ഛാശക്തിയിൽ എന്ന് പറഞ്ഞാൽ ജീവൻ പോയാൽ പോകട്ടെ എന്ന ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് മത്സരിച്ചിട്ട് തലശ്ശേരിയിലും കൂത്തുപറമ്പിലും പ്രചരണത്തിന് വേണ്ടി അന്ന് പ്രചരണ വണ്ടികൾ പോയി. തലശ്ശേരി പുന്നോലിൽ വെച്ച് ചന്ദ്രശേഖരന്റെ വാഹനം തടയുന്നു. ഇത് ജനാധിപത്യ രാജ്യമാണല്ലോ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പടപൊരു ജനാധിപത്യം തുടക്കം കുറിച്ച ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പ്രചരണം നടത്താൻ പാടില്ല എന്ന് പറയുന്നത് അപ്പുറം ഒരു ഫാസിസമുണ്ടോ? പക്ഷെ പുന്നോലിനപ്പുറം ഞങ്ങൾക്ക് കടക്കാൻ കഴിഞ്ഞില്ല.
വണ്ടി തകർക്കുമെന്ന് എറിയുക എന്നല്ല പറഞ്ഞത്. സി പി എമ്മിന്റെ ആളുകൾ തന്നെ മെസ്സേജ് ചെയ്യുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും കടക്കാൻ പാടില്ല, നിങ്ങളെല്ലാം കൊല്ലും. ഒരു അഞ്ചോ ആറോ പേരെ ഒന്നും ഒന്നായിട്ട് കണ്ണൂരിൽ കൊന്ന ഒരു വാർത്തയൊന്നുമല്ല. ഒരു പകൽ സമയത്ത് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നേരം നേരം ഇരുട്ടുന്നതിന് മുമ്പേ തലശ്ശേരി പട്ടണത്തിൽ ഉൾപ്പെടെ നാലും അഞ്ചു പേർ മരിച്ച കൊലപാതകം നടന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയം ഞങ്ങളോട് അന്ന് ഇവിടുത്തെ ഡിവൈഎസ് പി എബ്രഹമാണ്, ജെയ്സൺ. ഞങ്ങൾ മത്സരിച്ചു, തലശ്ശേരി ഞങ്ങൾ പോയില്ല, കുറേ സ്ഥലത്ത് പോയി. പക്ഷെ ഒരു കാര്യം സി പി എം പ്രവർത്തകർ ആലോചിച്ചു, ഇതിന് പണി ഞങ്ങൾ കൊടുത്തു. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊരു പണി കൊടുക്കും, നിങ്ങൾ എവിടെയും വരണ്ട, ഞങ്ങൾ കൊടുക്കും പണി. ആ പണി കൊടുത്തതാണ് രണ്ട് ലക്ഷം വോട്ടുകൾ മറിച്ചു. ഒന്നേ അൻപത്തി ഒന്നേ മുപ്പത്തിരണ്ടും കഴിച്ച് ബാക്കി വോട്ടുകൾ കൂടി ചേർത്ത രണ്ട് ലക്ഷം വോട്ടുകൾ മറിച്ചിട്ടാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അമ്പത്തി അയ്യായിരം വോട്ട് ജയിക്കുന്നത്. മുല്ലപ്പള്ളി, ഒരു രഹസ്യം ഞാൻ പറയാം, മുല്ലപ്പള്ളി മത്സരിക്കാൻ ഒരു കാരണവശാലും തയ്യാറായിട്ടില്ല. ചന്ദ്രശേഖരൻ ഞാനും ഒരു ദിവസം മുല്ലപ്പള്ളിയോട് സംസാരിക്കുമ്പോൾ ചന്ദ്രശേഖരൻ ഉറപ്പിച്ചു, എന്തായാലും നിങ്ങൾ ജയിക്കും. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ചന്ദ്രശേഖരനോട് ചോദിച്ചു, അല്ല ഇതെന്ത് ധൈര്യത്തിലായി പറഞ്ഞതെന്ന് ചോദിച്ചു. ജയിക്കുമെങ്കിൽ ജയിക്കട്ടെ, ജയിക്കുമെങ്കിൽ ജയിക്കട്ടെ, മത്സരം നടക്കട്ടെ. പക്ഷേ അട്ടിമറിച്ച് വിജയം വന്നു. ഒരുപക്ഷെ ആ വിജയം അന്ന് പി ജയരാജനാണ് സി പി ഐ എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി. ജയരാജൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ മധ്യസ്ഥന് വേണ്ടി വന്നു. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം പാഠം പഠിച്ചു, ഇത് ചെറുതല്ല പ്രശ്നം, ചന്ദ്രശേഖരൻ എന്നൊരു ചെറുമീനല്ല, ഇതൊരു വലിയ മീനാണ് എന്ന് സി പി ഐ എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും പ്രമുഖ നേതാവും ആയിട്ട് ഉള്ള ഒരുപക്ഷെ സതീദേവിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൺവീനർ ജയരാജനായിരുന്നു. ജയരാജൻ പറഞ്ഞു, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു പ്രശ്നങ്ങൾ ചെറുതല്ല. ഞങ്ങൾ പറഞ്ഞു, ജയരാജനുമായിട്ടൊരു ചർച്ചയ്ക്ക് ഞങ്ങളില്ല. ഞങ്ങൾ അഖിലേന്ത്യാ നേതൃത്വത്തിന് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്, അതിൽ അഖിലേന്ത്യാ നേതൃത്വം വരട്ടെ, ഞങ്ങൾ ചർച്ച ചെയ്യാം. പക്ഷെ പിന്നീട് ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇത് ഏറ്റവും വലിയ വൈരാഗ്യമാണ് സി പി എമ്മിനുണ്ടായത്. ഒരു പാർട്ടി വിട്ട് സ്വന്തം അഭിപ്രായം പറഞ്ഞ് സ്വന്തം അഭിപ്രായത്തിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെട്ടു. അതിലൊരു സ്ഥാനാർത്ഥി തോറ്റുപോയി. ആ അപരാധമാണ് ചന്ദ്രശേഖരനെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. ഈ കൊടിസുനിയും അതുപോലെ മനോജനും ഇവരൊക്കെ വെറും പാവങ്ങളാണ്.
അവർ പാർട്ടിക്ക് വേണ്ടി ചെയ്യുക, പാർട്ടി പറഞ്ഞിട്ട് ചെയ്യുകയാണ്. നാളെ വിപ്ലവം വരാൻ വേണ്ടി പാർട്ടി അവരോട് ആവശ്യപ്പെടുന്നു, ചന്ദ്രശേഖരനാണ് വിപ്ലവത്തെ തടസ്സം. വിപ്ലവം ഇപ്പം പറയുന്നില്ല അങ്ങനെ. വിപ്ലവത്തെ, ഇന്ത്യൻ വിപ്ലവത്തെ തടസ്സാരാ? ടി പി ചന്ദ്രശേഖരനാ. എന്നാൽ ആ തടസ്സം നീക്കുക ആദ്യം. ഈ പാവങ്ങൾ ആ തടസ്സം നീക്കുവാൻ വന്നു. ഇനി നാളെ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കും ഇന്ത്യൻ വിപ്ലവത്തിന് തടസ്സമെന്ന് സി പി എമ്മിന് തോന്നിയാൽ ആ തടസ്സം നീക്കാൻ സഖാക്കൾ തയ്യാറാകും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ആ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണാൻ പോകുമ്പോൾ ജെയ്സൺ വടകര ഡിവൈഎസ്പി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വോട്ടെണ്ണാൻ പോകരുത്, കാരണം വോട്ടെണ്ണാൻ പോകുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല, വലിയ അക്രമമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എണ്ണാൻ പോകരുത്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എണ്ണും. എന്ത്? ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, സതീദേവി ഒരു കാരണവശാലും ജയിക്കാൻ പോകുന്നില്ല. ജെയ്സൺ പറഞ്ഞു, നിങ്ങൾ എന്താ വിഡ്ഢിത്താണ് ഈ പറയുന്നത്, ഞങ്ങളുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ പറഞ്ഞു, ഇന്റലിജൻസ് റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്, അതിലും വലിയൊരു റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ കോഴിക്കോട്ട് വെച്ച് വോട്ടെണ്ണി ഓരോ തവണ എണ്ണുമ്പോഴും സി പി എം പ്രവർത്തകർ ഞങ്ങളെ നോക്കുകയാണ് ഇങ്ങനെ. ഭൂരിപക്ഷം കുറയുന്നതാണെങ്കിൽ അവിടെ തന്നെ ഞങ്ങളെല്ലാം അവസാനിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പോകില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് വരവിൽ തന്നെ തീരും സംഗതി. പക്ഷെ ഉജ്ജ്വലമായ വിജയം നേടി. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു വൈരാഗ്യം കൂടിയാണ് എത്രയും പെട്ടെന്ന് രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യത്തെ ഗൂഢാലോചന രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പതിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ആരംഭിച്ചു ഗൂഢാലോചന. അഞ്ചോ ആറോ വട്ടം ഉള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നു ചന്ദ്രശേഖരനെ കൊല്ലും എന്നതിനെ സംബന്ധിച്ച്. ചന്ദ്രശേഖരൻ പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കൊന്നിട്ടുണ്ട്, ഒരുപാട് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. രാജീവ് ഗാന്ധിയെ കൊന്നിട്ടുണ്ട്, എന്തിനാ മഹാത്മാഗാന്ധിയെ കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ രണ്ട് പോലീസുകാർ ഒരു തോക്കും പിടിച്ചിട്ട് വന്നതുകൊണ്ട് മാത്രം സി പി എം കൊല്ലാൻ തീരുമാനിച്ചാൽ സി പി എം കൊല്ലും. അതുകൊണ്ട് ഞാനതിനെ ഭയപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് ഇരുചക്ര വാഹനത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാൻ വേണ്ടി ഓടിയ ഒരു ചരിത്ര പുരുഷനാണ് ചന്ദ്രശേഖരൻ. പലരും പറഞ്ഞു ഈ ഇരുചക്ര വാഹനം ഒന്ന് മാറ്റണം. ഇന്നും ആ വാഹനം ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. വള്ളിക്കാട്ടങ്ങാടിയിൽ ചന്ദ്രശേഖരനെ ഇന്നോവ കൊണ്ട് ഇടിച്ചു വീഴ്ത്തി കൊല ചെയ്യപ്പെട്ട ആ വാഹനം ഇപ്പോഴും ഞങ്ങളൊരു ചരിത്ര സ്മാരകമായി അത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ആ കൊലപാതകം നടന്നപ്പോൾ സാധാരണഗതിയിൽ ഏത് രാഷ്ട്രീയ എതിരാളി മരണപ്പെട്ടാലും ആ മരണപ്പെട്ട ആളുകളെ പറ്റി മോശമാക്കി ആരും പറയില്ല.
ഉന്നത ഗൂഢാലോചന നടന്നു എന്നതിന്റെ തെളിവാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി ക്യാമ്പ് ചെയ്യുകയാണ് തലശ്ശേരിയിൽ. ആറ് പൊതുപരിപാടിയാണ് പിണറായി വിജയൻ തലശ്ശേരിയിൽ മാത്രം അന്നുണ്ടായത് ഈ കൊലപാതകം നടന്നതിന് ശേഷം. പത്രക്കാർ ചോദിച്ചു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾ ഞെട്ടിയോ? പിണറായി വിജയൻ പറഞ്ഞു, ഞാൻ ഞെട്ടുമെന്നും പോകുന്നില്ല, ഞാൻ ഇതിലും വലിയ വല്ലതും കണ്ടതാണ്. അയാളെ മനസ്സിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്രണ്ണൻ കോളേജിലെ കത്തിമനേനുള്ളിൽ കൂടി പോയ ചരിത്രത്തിലിരിക്കുണ്ടാവുക. എന്തോ ആട്ടെ, അയാൾ ഞെട്ടിയില്ല, ഞെട്ടണ്ട. പക്ഷെ ഒരു നല്ല വാക്ക്, ഒരു അനുശോചനം പറഞ്ഞില്ലല്ലോ. പത്രക്കാർ ചോദിച്ചു, അല്ല നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഇവർ കുലകുത്തികളാണെന്ന്. അവർ ഇത് കുലംകുത്തികളാണ്, ഇവർ കുലംകുത്തികളാണെന്ന് വീണ്ടും ആവർത്തിച്ച് പറയാൻ കഴിഞ്ഞ ഒരു രാഷ്ട്രീയ നേതൃത്വം പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ. അന്ന് ആ കേസ് നന്നായി നടന്നു, പ്രതികൾ അകത്തായി. എല്ലാവരും പറഞ്ഞു വളരെ സന്തോഷം, പ്രതികൾ, യഥാർത്ഥ പ്രതികൾ അകത്തായി. ഞാൻ അതിൻ്റെ കേസ് നടത്തിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ ആ കേസിൽ ഒരു പ്രശ്നം വന്നത്, സാധാരണഗതിയിൽ നമ്മുടെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സാക്ഷികൾ ഉണ്ടാകാറില്ല, ആരും ധൈര്യപ്പെടില്ല. കണ്ടവരും പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. പക്ഷെ ഇതിന് സധൈര്യം മൊഴി നൽകാൻ സാക്ഷികൾ തയ്യാറായി. പലരെയും ഭീഷണിപ്പെടുത്തി. ഓരോ ആളുകളുടെയും ചോദ്യം ചെയ്തു വരുന്നു. പി മോഹനിലേക്ക് അന്വേഷണം എത്തുന്നു. പി മോഹനെ വടകരയിലെ ലോക്കപ്പിൽ പന്ത്രണ്ട് ദിവസം ചോദ്യം ചെയ്യാൻ വേണ്ടി ഇരുത്തി. അവിടെയാണ് സി പി എം നേതൃത്വം ഉറക്കുതെളിയുന്നത്, ഇതിങ്ങനെ വിട്ടാൽ എന്തും സംഭവിക്കും. അതുകൊണ്ട് പി മോഹനനെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്യാൻ പാടില്ല. പി മോഹനെ ചോദ്യം ചെയ്യാൻ മണിമണിയായി പറയും ആരാണിത് ജയിച്ചതെന്ന്. അവിടെയാണ് പി മോഹനെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് നമ്മുടെ ഭരണകൂടത്തിന്റെ പരാജയം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മോഹനിൽ മാത്രമേ മൊഴിയെത്തിയിട്ടുള്ളൂ, അതിനപ്പുറം പോയിട്ടില്ല. പറയേണ്ടത് മോഹനാണ്. മോഹനെ ചോദ്യം ചെയ്തില്ല. അവിടെയാണ് സി പി എമ്മിന്റെ പത്ത് എം എൽ എമാർ ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ ഈ വടകര ലോക്കപ്പിലും വടകര പോലീസ് സ്റ്റേഷനിലും ഇരച്ചു കയറുകയാണ്. പി മോഹനെ ചോദ്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഭരണകൂടം അവിടെ കീഴടങ്ങി. ആളുകൾ പലതും പറയുന്നുണ്ട് ഇപ്പോൾ.
അവിടെ കീഴടങ്ങി ഭരണ സംവിധാനം. ഞാൻ കുറ്റം പറയുന്നത് എല്ലാവരെയും. കേരളത്തിന്റെ സവിശേഷ സാഹചര്യത്തിൽ ഇന്നലെ വരെയില്ലാത്ത അന്വേഷണവും യഥാർത്ഥ പ്രതികളെ സ്വയം പോലീസ് പിടിക്കുന്നതുൾപ്പെടെയുള്ള ചരിത്ര പ്രസിദ്ധമായ അന്വേഷണ രീതികളിലേക്ക് ഈ അന്വേഷണം പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കേസെത്തിയത്. പക്ഷെ അതിനപ്പുറം പോകാൻ നിർവാഹമില്ല. അവിടെയാണ് പിണറായി വിജയൻ ഈ വടകരയിൽ പ്രസംഗിച്ചു, ഈ കോട്ടപ്പറമ്പിൽ പ്രസംഗിച്ചു, തിരുവഞ്ചൂരെ സി പി ഐ എമ്മിനോട് കളിക്കേണ്ട നിങ്ങൾ, ഈ പാർട്ടി ഒരു തീപ്പന്തമായി മാറുമെന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ തെരുവിലിറങ്ങി. ഭയപ്പെടാനില്ലെങ്കിൽ എന്തിനാണ് ഇത്ര ആശങ്ക? ആരെ ചോദ്യം ചെയ്താലും പ്രശ്നമില്ലെങ്കിൽ എന്തിനാണ് ഇത്ര വൈരാഗ്യം? അങ്ങനെ അവിടെ ഇത് അവസാനിച്ചു. പക്ഷേ നിയമ പോരാട്ടം വീണ്ടും തുടർന്നു. അതിപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ളതുണ്ട്, ബാക്കി പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കേസ് അത് തുടരുകയാണ്. പക്ഷേ ഈ പ്രതികളെല്ലാം സി പി ഐ എം ഈ പ്രതികൾക്ക് എല്ലാ സംരക്ഷണവും കൊടുക്കുകയാണ്. ഈ കേസിലെ കേസിലെ ക്രിമിനലുകളെല്ലാം ഒറ്റ വക്കീലാണ് കൈകാര്യം ചെയ്തത്, രാമൻപിള്ള. ഈ കേസിലെ പ്രതികളുടെ എല്ലാ പണവും ചെലവഴിക്കുന്നത് സി പി ഐ എം ആണ്. വടകരയിലെ പാർട്ടി നേതാവ് സി ഭാസ്കരൻ മാഷാണ് ഹൈക്കോടതിയിലും വിചാരണ കോടതിയിലും ഈ കേസിന്റെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചുമതല ഏൽപ്പിച്ചത്. ചെറിയ പണമൊന്നുമല്ല, കോടികൾ ചെലവിട്ടിട്ടുണ്ട്. ഞങ്ങളോട് ചില ആളുകൾ പറഞ്ഞു, നിങ്ങൾ ഡൽഹിയിൽ നിന്ന് വക്കീലെ കൊണ്ടുവരണം. ഡൽഹിയിൽ നിന്നുള്ള വക്കീല് വില പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം പാർക്കുന്ന സ്ഥലം വിറ്റാലും തികയൂല. ഞങ്ങൾക്കിപ്പം പറഞ്ഞു കേസ് തോറ്റാലും തോറ്റോട്ടെ, കുമാരൻ വക്കീലോട് പറഞ്ഞു നിങ്ങൾ ഈ കേസ് ഏറ്റെടുക്കണം. പക്ഷെ അത് ഏറ്റവും ശരിയായ തീരുമാനമായിരുന്നു. കാരണം ശരി അവതരിപ്പിക്കാൻ, സത്യസന്ധത അവതരിപ്പിക്കാൻ കോടികൾ വാങ്ങുന്ന, കോടികൾ കൂലി വാങ്ങുന്ന, കോടികൾ ഫീസ് വാങ്ങുന്ന അഭിഭാഷകർ ആവശ്യമില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ന്യായം ആര് പറഞ്ഞാലും നീതിപീഠം ചെവിക്കൊള്ളുമെന്നതിൻ്റെ ഒരു സാക്ഷ്യപത്രം കൂടിയാണ് കേരള ഹൈക്കോടതിയിൽ നിന്നും ഏറ്റവും ഒടുവിൽ ഈ കൊലപാതകികൾക്ക്, ഈ ക്രിമിനൽ സംഘത്തിന് ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്ന വാർത്തം എന്ന് പറയുന്ന വിധി കേരളം ശ്രവിച്ചത്. ഇവിടെ സി പി ഐ എം ഇതുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം ഇത് സി പി ഐ എം എന്ന് പറയുന്ന ആ സംഘടനയുടെ ഒരു സംഘാടന രീതി അങ്ങനെയാണ്. ആ പാർട്ടിയിൽ ജനാധിപത്യമില്ല. അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ എതിർത്ത് ആരും പറയാത്തത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു കുട്ടി എസ് എഫ് ഐക്കാർ കൊന്നല്ലോ. ചന്ദ്രശേഖരനെ ഒരു പതിനഞ്ച് മിനിറ്റ് പത്ത് അഞ്ചോ മിനിറ്റ് കൊണ്ട് ആൾ കൊന്നിട്ടുണ്ടാവും. പക്ഷെ മൂന്ന് ദിവസം പീഡിപ്പിച്ച് കൊന്ന സിദ്ധാർത്ഥൻ, ആ സിദ്ധാർത്ഥനെ കൊന്നത് എസ് എഫ് ഐ ആണ്. ആരാണ് എസ് എഫ് ഐ?
ഒരു ഭീകര സംഘടനയാണ്. ഭീകര സംഘടനയാണ് എസ് എഫ് ഐ. ആരാണ് എസ് എഫ് ഐ വളർത്തുന്നത്? സി പി എം ആണ്. ഇന്ന് കേരളത്തിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പണി തന്നെയാണ് എസ് എഫ് ഐ നേതൃത്വം ആയ സമയത്ത് ചെയ്തത്. അവരാണ് ഇവരെ കൊണ്ട് ചുടുചോറ് ചൂണ്ടിക്കുന്നത്. ഏതെങ്കിലും കേരളത്തിലെ സർവകലാശാലകളിൽ ജനാധിപത്യമുണ്ടോ? എവിടെയെങ്കിലും ജനാധിപത്യമുണ്ടോ? ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നാം ആശങ്കയിലാണ്, ഭീതിയിലാണ്. ഇവർ വളർന്നു വരുന്ന ഒരു സമൂഹമാണ് വീണ്ടും കേരളത്തും ഭരിക്കപ്പെടുക, കേരളത്തിൽ അവർ മേധാവിത്വം പുലർത്തുന്നതെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സഹോദരന്മാർക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഞാൻ പറഞ്ഞത് ഇപ്പോഴടുത്ത് നമ്മുടെ മടപ്പള്ളി കോളേജ്, മടപ്പള്ളി കോളേജിൽ എസ് എഫ് ഐയുടെ ശക്തി കേന്ദ്രമല്ല. അവിടെ രാഷ്ട്രീയവും പാർട്ടികളും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമല്ല. പക്ഷെ ഇവിടെ ഇവിടെ ഇപ്പോഴും ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ മകളവിടെ സ്ഥാനാർത്ഥിയായി നിർത്തി. രാവിലെ മുതൽ പൂട്ടിയിട്ടു ആ പെൺകുട്ടിയെ വൈകുന്നേരം വരെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ, കവിതയുടെ മകളെ. അപ്പൊ ഇത് ആവർത്തിക്കപ്പെടുകയാണ്. അതുകൊണ്ട് നാം ഭയപ്പെടുകയാണ്. നാളെ ഇവരൊക്കെയാണ് വളർന്നു വന്ന് രാഷ്ട്രീയ നേതൃത്വം കൈയാളുന്നതെങ്കിൽ ചന്ദ്രശേഖരൻ കൊലപാതകം മാത്രം അതിലും ഭീകരമായ കൊലപാതകത്തിലേക്ക് ശ്രമിക്കുന്ന ഒരു കൂട്ടം ക്രിമിനൽ സംഘങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയാണ് നമ്മുടെ സർവകലാശാലയിൽ നിന്ന്. പഠിച്ചിട്ടില്ല സി പി I M. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചന്ദ്രശേഖരൻ കൊലപാതകം കേരളത്തിലെ ഏറ്റവും അവസാനത്തെ രാഷ്ട്രീയ കൊലപാതകമാണ് എന്നാഗ്രഹിച്ച നമ്മൾ, നമ്മൾക്ക് തെറ്റുപറ്റി. ചന്ദ്രശേഖരൻ വധം കേരളത്തിലെ അവസാന കൊലപാതകമായി അംഗീകരിക്കാൻ സി പി I M തയ്യാറല്ല. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ സിദ്ധാർത്ഥൻ വധം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കണം. അതിന് ജനാധിപത്യ ശക്തികൾ ഒന്നിച്ചു ചേരണം. നമ്മുടെ സാംസ്കാരിക നായകന്മാർ, ബുദ്ധിജീവികൾ, അങ്ങനെയുള്ള നാട്ടിലെ പ്രമുഖരായ മേധാവിത്വം നിലനിർത്തുന്ന ആശയങ്ങളെല്ലാം ഇതിനെതിരെ ഒത്തുചേരേണ്ട ഒരു സന്ദേശമാണ് ടി പി കേസിലെ വിധിയിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. കാരണം പന്ത്രണ്ട് വർഷം പൂർത്തിയായിട്ടും വിധികൾ വന്നിട്ടും സി പി എം പോലുള്ള രാഷ്ട്രീയ പാർട്ടി അതിൽ നിന്ന് പാഠം പഠിക്കാത്തത് കൊണ്ട് അത്തരം ചിന്തയിൽ നിന്ന് ഇവരുടെ നേതൃത്വത്തെ, ഭാവി തലമുറയെ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പുതിയ പോരാട്ടമാണ് ചന്ദ്രശേഖരൻ വിധിയിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ കേളികൊട്ടാണ് ചന്ദ്രശേഖരൻ എത്രയോ തവണ പ്രസംഗിച്ച ഈ വടകരക്കോട്ടപ്പറമ്പിൽ ഇന്ന് അരങ്ങേറുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.